Grand Parents Day കരുവാരകുണ്ട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ സമുചിതമായി ആചരിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ മേരിജ മുഖ്യ സന്ദേശം നൽകി. സമൂഹത്തിലും കുടുംബങ്ങളിലും കൂടുതൽ അംഗീകാരവും ശ്രദ്ധയും അർഹിക്കുന്നവരാണ് പ്രായമായ മാതാപിതാക്കളെന്ന് മുഖ്യ സന്ദേശത്തിൽ സിസ്റ്റർ മേരിജ പറഞ്ഞു. വാർദ്ധക്യ ആരോഗ്യ പരിപാലനം, ജീവിതശൈലി രോഗങ്ങൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ സിജോ പി ജോർജ് ക്ലാസ് എടുത്തു. വയോജനങ്ങൾക്കായി കുട്ടികൾ തയ്യാറാക്കിയ വിവിധ കലാപരിപാടികൾ പ്രോഗ്രാമിന് കൂടുതൽ മിഴിവേകി. പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക ഉപഹാരങ്ങൾ നൽകി. കൃത്യമായ ആസൂത്രണത്തോടെയും മുന്നൊരുക്കങ്ങളോടെയും ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നടത്തിയ പ്രോഗ്രാം വളരെ വിജയകരവുമായിരുന്നു എന്നാണ് പങ്കെടുത്തവരുടെ എല്ലാം അഭിപ്രായം. Manager sister Jain Francis, PTA president Thomas K T, Bobby George, Shyamili Naveen എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഞാനും ഒരു പ്രായമാകാൻ പോകുന്ന 2020 തൊട്ട് 2030 വരെയുള്ള കാലഘട്ടത്തിലെ അവർ വിഭാവനം ചെയ്തത് ഹെൽത്തി ഏജിങ് എന്നാണ്. ഹെൽത്തി ഏജിങ് അതെന്താ? ആരോഗ്യപരമായി നമ്മൾ പ്രായമാവുക. അപ്പോ നിങ്ങളെല്ലാവരും വിചാരിക്കും, നമ്മളൊക്കെ വിചാരിക്കും നമുക്ക് ഒരു അസുഖം ഉണ്ടാവരുത്, നമ്മൾ ഒരിക്കലും മരിക്കരുത്. ഇങ്ങനെ പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും പറ്റില്ല. എല്ലാവർക്കും അസുഖങ്ങൾ വരാം. എല്ലാവരും ഒരു സമയമാവുമ്പോൾ നമ്മുടെ കോശങ്ങളൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് നമ്മൾ മരണപ്പെടാം. നമ്മൾ ആഗ്രഹിക്കും നമുക്കൊരു അസുഖങ്ങളും വരരുത്, നമ്മൾ എന്നും സന്തോഷത്തോടെ അവരെ നോക്കുന്ന വിഭാഗമാണ് ജെറിയാട്രിക്സ്. ഇനി ആരാണ് വയോജനങ്ങൾ? ഗവൺമെന്റിന്റെ പട്ടിക അനുസരിച്ചിട്ട് 60 വയസ്സിന് മുകളിലുള്ളവരെല്ലാം വയോജനങ്ങളാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും 60 വയസ്സ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ എന്താ, 45 വയസ്സുള്ള 50 വയസ്സുള്ള ആൾക്കും ചിലപ്പോൾ ഭയങ്കര അസുഖങ്ങളൊക്കെ ആയിട്ട് ഒരാളെ നമ്മൾ വയസ്സൻ അല്ലെങ്കിൽ ഒരു ജെറിയാട്രിക്സ് പ്രായമായി നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ ഗവൺമെന്റിന്റെ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് അവരൊരു 60 വയസ്സ് നിശ്ചയിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് ഒരു കുറച്ച് ഹെഡിങ്സിന്റെ ഇടയിൽ ഇങ്ങനെ പറയാൻ വേണ്ടി, നമ്മൾ എപ്പോൾ ഈ ഹെൽത്തി ഏജിങ്ങിനെ കുറിച്ച് എപ്പോ ആലോചിക്കണം? നമുക്ക് അസുഖങ്ങളൊക്കെ വന്ന് കുറെ അസുഖം
സിലരുവി നിലാക്കുളിരും നിൻ കുറുമ്പുകളിൽ മനസ്സിലൊരു നിലാക്കുളിരും. മന്ദാരപ്പൂവേ, മന്ദാരപ്പൂവേ, കണ്ണാടി കൈവര നോക്കിയതാരോ? വെള്ളാരം കാവിൽ നിന്നോവൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ?
അച്ഛൻ കരുതലാണെങ്കിൽ, അമ്മ വാത്സല്യമാണെങ്കിൽ, അതിനപ്പുറം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത, ഹൃദയത്തിൽ നിന്ന് ആഴ്ന്നിറങ്ങുന്ന, ഓരോ കുരുന്നിനും അമൂല്യമായി കിട്ടുന്ന സ്വകാര്യ നിധിയുടെ പേരാണ് മുത്തശ്ശൻ, മുത്തശ്ശി. ജീവിതത്തിൽ സ്വായത്തമാക്കിയ നന്മകളെല്ലാം കുഞ്ഞുമക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും വിവിധങ്ങളായ സുകൃതങ്ങളാക്കി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന കാണപ്പെട്ട ദൈവങ്ങളാണ് ഇന്നിവിടെ സന്നിഹിതരായി. ബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഗ്രാൻഡ് പേരൻസ് ആയ നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവ സമ്പത്തും മൂല്യബോധവും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചു.
ദൈവങ്ങളെ കാൽ തൊട്ടു വന്ദനം, കാൽ തൊട്ടു വന്ദനം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.